Welcome back to my channel. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു രണ്ട് പിടിയോളം സാമ്പാർ പരിപ്പ്, തൂരപ്പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ കുക്കറിലല്ല ഇത് വേവിക്കുന്നത്, ചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുതിർത്തിട്ടില്ല. കുതിർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത്രയും സമയം എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത്, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഇതൊന്ന് വേവട്ടെ. വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുതിർത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. പക്ഷെ നമ്മൾ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് ഉടഞ്ഞു പോവും. അങ്ങനെ ഉടയാതിരിക്കാനാണ് ഈ രീതിയിൽ വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല വലിപ്പമുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടി അങ്ങനെ ചേർക്കണില്ല, ചെറുതായിട്ടേ ചേർക്കണുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണ്ടുന്നവർക്ക് അതിനനുസരിച്ച് കൂട്ടാം, എരിവ് കുറവ് വേണ്ടുന്നവർക്ക് കുറയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് തക്കാളിയൊക്കെ ഉടഞ്ഞ് വരണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ പരിപ്പൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഉടഞ്ഞു പോകുന്നൊരു പരുവമാവരുത്, എന്നാൽ നന്നായി വേവുകയും വേണം ആ ഒരു പരുവം. നന്നായിട്ട് തിളക്കട്ടെ. ഞാൻ പരിപ്പ് വേവിക്കുന്ന ടൈമിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് വെന്തതിന് ശേഷം മാത്രമേ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. ചില പരിപ്പിലൊക്കെ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ആ ഒരു പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കാതിരിക്കുന്നത്. നന്നായിട്ട് തിളയ്ക്കട്ടെ. തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല പഴുത്ത തക്കാളി ചേർത്താൽ കൂടുതൽ സ്വാദാണ്. അപ്പോൾ വെള്ളം കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഉടഞ്ഞിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടി നമ്മളിതിൽ ഒരുപാട് ചേർക്കില്ല, അതിനാണ് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളാൻ പറഞ്ഞത് എരിവിനനുസരിച്ച്. ഇനി ഇത് ബാക്കി കൂടി ഒന്ന് വെന്ത് വരട്ടെ. കണ്ടോ, ഈ ഒരു പരുവം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്, എന്നാൽ കുഴഞ്ഞു പോയിട്ടുമില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് പരിപ്പ് ബാക്കിയും കൂടെ ഒന്ന് വെന്ത് വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കുഞ്ഞു കൂട്ടം ഒരു അരപ്പ് കൂടിയുണ്ട്. ഒരു പിടിയോളം തേങ്ങ, അത്രയും മതിയാവും. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. നല്ല മഷി പോലെ അരച്ചിട്ട് കൊണ്ടുവരണം. ഇതിൽ നമ്മൾ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നാൽ മതി.
അപ്പം ഞാനിതൊന്ന് അരച്ച് കൊണ്ടുവരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മുടെ പരിപ്പ് നന്നായിട്ടൊന്ന് ജോയിൻ്റ് ആയി കിട്ടും. ഇത് മതിയാവും കേട്ടോ. അരച്ചിട്ട് കൊണ്ടുവരാം. ഇതിൽ ചിലരാണെങ്കിൽ ഇതിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. അപ്പം ഞാൻ വെളുത്തുള്ളിയൊന്നും ചേർക്കണില്ല. അപ്പം എന്താ നമ്മുടെ അരപ്പ് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പരിപ്പ് കണ്ടോ, ഉടഞ്ഞിട്ടില്ല. ഈ ഒരു പരുവം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉടച്ചു കഴിഞ്ഞാൽ ഉടയും, എന്നാൽ ഉടഞ്ഞു പോവില്ല ആ ഒരു പരുവം. കാരണം വെന്തങ്ങ് ഉടഞ്ഞു കഴിഞ്ഞാൽ ഇത് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു തിക്കായിട്ടിരിക്കും. അപ്പം എന്താ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് ഉപ്പ്, ഒരു കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തില്ലേ, ആ ഒരു ടൈമിൽ ഞാനിതിനകത്തേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ അതെനിക്ക് മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്ന ടൈമിൽ നന്നായിട്ട് വെന്ത് വരുന്ന ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അത് അതിൽ കിടന്ന് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ അരപ്പ് ചേർക്കുന്നത് വരെ തിളയ്ക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പിലേക്കൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിക്കും. എന്നിട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ലൂസാക്കുക. ഒരുപാട് തിക്കാക്കി വെക്കരുത്, എന്നാൽ അങ്ങ് ഒരുപാട് ലൂസാവാനും പാടില്ല കേട്ടോ. ഒരു മീഡിയം പരുവം. കാരണം ഒരുപാട് തിക്കാക്കി വെച്ചാൽ ഇരിക്കുമ്പം വീണ്ടും കുറുകാനുള്ള ചാൻസ് ഉണ്ട് പരിപ്പായതുകൊണ്ട് തന്നെ. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തിളയ്ക്കണം. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ്, ഒരു പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇതായിരിക്കണം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ തിക്കാക്കരുത്, ഇതിൽ കൂടുതൽ ലൂസാക്കിയും വെക്കരുത്. ലൂസായി കഴിഞ്ഞാൽ അങ്ങ് വെള്ളം പോലെ ആയിപ്പോവും, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൽ കൂടുതൽ തിക്കായി കഴിഞ്ഞാൽ നല്ല തിക്കായി പോകും. അപ്പോൾ ഇത് മതിയാവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും രണ്ട് വറ്റ വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും വെജിറ്റബിൾ റൈസ് ആണെങ്കിലും അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമ്മുടെ ഗീ റൈസിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ. സാമ്പാർ പരിപ്പൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞ പോലെ പരിപ്പ് പെട്ടെന്ന് വേവാനായിട്ട് കുതിർത്ത് വെച്ചിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ടൈം എടുക്കില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക. പരിപ്പ് കൊണ്ടുള്ള സാമ്പാർ പരിപ്പ് കൊണ്ട് തൂരപ്പരിപ്പ് കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പരിപ്പ് കൊണ്ട് ഇതുവരെ ഇട്ടിരിക്കുന്ന റെസിപ്പീസൊക്കെ അതിൽ ലിങ്ക് ആ ഒരു പ്ലേലിസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും സാമ്പാർ പരിപ്പ് റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു വൈറൽ ഫീവർ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സൗണ്ട് ചില ടൈമിൽ എനിക്ക് സൗണ്ട് ഇങ്ങനെ ഒച്ചയടയ്ക്കുന്നുണ്ട്, ചില ടൈമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ക്ലിയർ ആവാതിരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. കാരണം ആ ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുന്നത്. ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടും. അതായത് ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഇൻ കേസ് നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവായി ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, എഗെയിൻ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.